ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. എന്തൊക്കെയാണ് ഉമ്മ വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, സുഖമായിട്ടൊക്കെ പോണു.
സുഖമായിട്ട് പോകണം. ഹോസ്പിറ്റലിലൊക്കെ പോയി കാണിച്ചിട്ട് കുറവുണ്ടോ?
കാണിച്ച് മരുന്ന് എടുത്തല്ലേ ഉള്ളൂ.
ഇരുന്നിട്ട് എടുത്തല്ലേ ഉള്ളൂ അല്ലേ?
രണ്ടാഴ്ച കഴിച്ചു നോക്കണം.
കഴിച്ചു നോക്കണം.
ബി പി ഇന്നിപ്പം നോക്കിയപ്പോഴത്തേക്ക് ഇത്തിരി കുറവുണ്ട്.
കുറവുണ്ട്. ഇന്ന് വീട്ടിൽ നിന്ന് നോക്കിയല്ലേ? വീട്ടിൽ നിന്ന് നോക്കി. അപ്പം എന്തൊക്കെ വിശേഷങ്ങൾ?
വിശേഷം തരി ഇങ്ങനെ പോണു.
ഇങ്ങനെയൊക്കെ പോണ്.
ചക്കരമായന്റെ ടെൻഷനിലൊക്കെ ഇരിക്കണിങ്ങനെ.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ വീഡിയോയിൽ ഓക്കെ.
ഒരാൾ കുറവുണ്ട് വീഡിയോയിൽ.
റമീസ്, എന്തൊക്കെ വിശേഷം?
നല്ല തന്നെ.
നല്ലത് തന്നെ. നീ ഇനി എന്ന് തിരിച്ചു പോണത്?
ഇവിടെ ഇരിക്കണം. ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ പോവും.
രണ്ട് ദിവസത്തിനുള്ളിൽ വീണ്ടും ഡ്യൂട്ടിയിൽ കയറണം അല്ലേ?
തിരിച്ചു പോകും.
ഓക്കെ, അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ വീണ്ടും ഡ്യൂട്ടിയിൽ കയറണം റമിക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒന്നുമില്ല, ഈ ഒരു വീഡിയോ ഞാൻ ഇടണമെന്ന് വിചാരിച്ചതുമല്ല, ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടേണ്ടി വരുമെന്നും കരുതിയതല്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഈ ഒരു വീഡിയോ പിന്നെ ഇടേണ്ടി വന്നു. അല്ലെങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം തോന്നി ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നതാണ്. അല്ലാതെ ഞാൻ ഈ ഒരു വീഡിയോ ഇടേണ്ടി വരും, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ വീഡിയോ ഇടേണ്ടി വരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ നമ്മളെ കാഴ്ചക്കാരിൽ നിന്ന് വന്ന ഒന്ന് രണ്ട് പിന്നെ എന്താണ് കുറച്ച് അഭിപ്രായങ്ങൾ ഉള്ളത് കൊണ്ട് അവരോട് അവരെ ഞാൻ കുറ്റമായിട്ട് പറഞ്ഞിട്ടോ ഒന്നുമല്ല. ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ഷൻ വീഡിയോ എന്നല്ല കേട്ടോ, ഒരിക്കലും ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടും അതിലും ഇനി കുറച്ച് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയാൻ വരുന്നവരുണ്ടാവും. അത് എന്തായാലും എനിക്ക് പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിലാ നിങ്ങൾ പറയാനുള്ള എന്തായാലും പറഞ്ഞോളുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിന് പിന്നെ ചൊല്ലിയിട്ട് എന്താണ് നമ്മുടെ എൻ്റെ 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 ഫാമിലിയുടെ അഭിപ്രായം മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. വേറെ ആരുടെ അഭിപ്രായം മാനിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ആരുടെയും അഭിപ്രായമല്ല ഞാൻ പറയുന്നത്, പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ഏതായാലും ആ ഒരു കാര്യം എന്താണെന്നും അല്ലെങ്കിൽ എന്താണ് നമ്മുടെ അഭിപ്രായം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിട്ട് നമ്മുടെ വീഡിയോ ഡെയിലി കാണുന്നവർക്ക് മനസ്സിലാവും, ഞാൻ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീഡിയോ ഡെയിലി കാണുന്നവർക്കറിയാം, നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിട്ട് നമ്മളിവിടെ ചക്കരേനെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവന്നൊരു ചടങ്ങുണ്ടായിരുന്നു അല്ലേ? ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചടങ്ങിന് അവളുടെ വീട്ടിൽ നിന്ന് പിന്നെ കുറച്ച് പലഹാരങ്ങളൊക്കെ ആയിട്ട് ഉമ്മായും പിന്നെ സഹോദരനും അമ്മാവനും അമ്മായിയൊക്കെ ആയിട്ട് അവർ അഞ്ചാറ് ആൾക്കാർ വന്നു. വന്നിട്ടപ്പോൾ അവർ നമുക്ക് കുറച്ച് പലഹാരങ്ങൾ കൊണ്ടുവരണമല്ലോ. അതായത് ഏഴാം മാസത്തിൽ ഏഴ് തരം പലഹാരങ്ങൾ എന്നുള്ള കൺസെപ്റ്റാണ് നമ്മളെ നാട്ടിലുള്ളത്. ഇവിടെ അങ്ങനെ തന്നെയാണ്, അത് വടക്കോട്ടും ആ നമുക്കതിലേക്ക് വരാം.
ഒന്നും ഇല്ലേലും ഒരു കുഴപ്പവും ഇല്ല.
അപ്പോൾ ഏഴാം മാസത്തിൽ ഏഴ് തരം പലഹാരം എന്നുള്ള കൺസെപ്റ്റിൽ അതിൽ കുറച്ച് സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവന്നത് ഒരു ബോക്സിൽ ഏഴല്ല, നമ്മളൊന്ന് നോക്കിയപ്പോൾ ഏകദേശം ഒമ്പതോ പത്തോ ഐറ്റം പലഹാരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പലഹാരങ്ങൾ കൊണ്ടുവന്നു. ഈ ഒരു പലഹാരങ്ങൾ നമ്മൾ എന്ത് ചെയ്തു, അത് പൊട്ടിച്ചിട്ട് എന്തൊക്കെയാണ് കൊണ്ടുവന്നത് എന്ന് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനത് വീഡിയോ ഇട്ടതാണോ തെറ്റെന്ന് എനിക്ക് പിന്നെ ആ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് തോന്നിപ്പോയി. കാരണം അതിൽ വന്ന കമൻസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരുന്നു അതിൽ വന്ന കമൻസുകൾ?
അറിഞ്ഞൂടെ അമ്മ.
കൂടിപ്പോയി, കുറഞ്ഞു പോയി, അങ്ങനെ കൊടുക്കും.
അതായത് അതിൽ വന്ന കമൻസ് എന്ന് പറയുമ്പോൾ
നമ്മളെ നമ്മളിവിടെ അമ്പത് കിലോ കൊടുക്കും, നമ്മളവിടെ ഇത്ര കൊടുക്കും, നിങ്ങളവിടെ കുറഞ്ഞ കൊടുക്കും.
ആ ആരൊക്കെയോ വെറുതെ തൊള്ള കൊണ്ട് പറയുന്നുണ്ട് ഞങ്ങളെ നാട്ടിൽ നൂറ് കിലോ അലുവ മാത്രം കൊടുക്കുന്നു.
ഭയങ്കര
എനിക്ക് തോന്നുന്നില്ല ഒരു നാട്ടിൽ ഒരിക്കലും നൂറ് കിലോ,
അത് ഏത് അത് ഏത് നാട്ടിലാണ് നൂറ് കിലോ അലുവയൊക്കെ കൊടുക്കുന്നത്?
പല നാട്ടിലും പല ചടങ്ങാണ്.
എന്നാലും
എന്നാലും
അത് നൂറ് കിലോ ചുമ്മാ
ഒരിക്കലും നൂറ് കിലോ അലുവയൊക്കെ കൊടുക്കണം.
ആ വെറുതെ നിങ്ങളെ ആൾക്കാര്
തള്ളല്.
ഓ,
പിന്നെ തള്ളരുത്.
മീൻപ് പറയാൻ നല്ല രസമാണ് കേട്ടോ.
എനിക്കറിയില്ലേ.
അത് ഈ ഇൻസ്റ്റാഗ്രാം വഴി കമന്റ് ബോക്സ്
പിന്നെ ചിലര് ഓരോ ഐറ്റം അമ്പത്തൊന്നെണ്ണം, ചിലര് നൂറ്റിയൊന്നെണ്ണം.
ആ അങ്ങനെയൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് എന്താ ഇത്ര കുറച്ചിട്ടാണോ കൊണ്ടുവന്നത്, ഇത്ര കൊടുക്കാനുള്ളോ, പിന്നെ കുറച്ച് കൂടി അല്ല.
അതിന് ഉത്തരവാദി ഞാനാണ്.
ആ അത് ഉമ്മ എന്താണ് ഉമ്മ അതിനെ പറ്റി പറയാനുള്ളത്?
ഞാൻ തന്നെ ചക്കരയെടുത്ത് പറഞ്ഞെടി ഉമ്മ അടുത്ത് പറ, ഒരുപാട് പലഹാരമൊന്നും വാങ്ങിക്കൊണ്ട് വരരുതേ, കാര്യം ചടങ്ങൊന്നും ഇല്ല.
വരണ്ട. ആ
ചടങ്ങുണ്ടെങ്കിലെന്ന് വെച്ചാൽ നമ്മൾ വിളിക്കുമ്പോഴത്തേക്ക് എല്ലാരും വരുമ്പോ നമുക്ക് അവർക്ക് പങ്കുവെച്ച് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ പറ്റും.
അതല്ല, അല്ലാതെ അവർ ഒരുപാട് പലഹാരം ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഞാൻ പിന്നെ വണ്ടി വിളിച്ച് ഈ വണ്ടിയിൽ നമ്മൾ പിന്നെ ദൂരെയുള്ള ബന്ധുക്കളെ വീടുകളിലെല്ലാം കൊണ്ടുപോയി എത്തിക്കണം.
ആ ഇതില് വേറൊരു അല്ല ഇതിൽ വേറൊരു
സത്യം പറഞ്ഞല്ലേ, ഇതൊന്നും കൊണ്ടുവരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നമില്ലായിരുന്നു.
ഞാൻ പറഞ്ഞു മക്കളെ
കാര്യമുണ്ട്.
ഒന്നും കൊണ്ടുവന്നില്ല, ഒരു പ്രശ്നമില്ലായിരുന്നു.
ഉമ്മ ഉമ്മ ഓൾറെഡി നൗഫലിനോടും പിന്നെ അതേപോലെ തന്നെ ചക്കൻ്റെ ഉമ്മാനോടും പറഞ്ഞു നിങ്ങൾ വരുമ്പോൾ വല്ലാതെ അധികം പലഹാരങ്ങൾ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വരരുതെന്ന് ഞാനാണ് പറഞ്ഞത്.
അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിലാകെ നാലാൾക്കാർ മാത്രമേ ഉള്ളൂ. ഏ പിന്നെ നമ്മളെല്ലാവരെയും വിളിച്ച് ചടങ്ങായിട്ടല്ല നടത്തിയത്. അപ്പോൾ ഈ വീട്ടിലുള്ളവർ തന്നെ തിന്നാനൊന്നും മാത്രമുള്ള പലഹാരങ്ങളല്ല ഒക്കെപ്പാടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ
കൊണ്ടുവന്നത് പോലും നമുക്ക് മാത്രം തിന്നാൻ പറ്റുന്നതും അല്ലേ.
അതല്ല,
അത്രയും നമ്മൾ പൊട്ടിച്ചപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തതാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടോളി. അപ്പോൾ അതിൽ നമ്മൾ പറയുന്നുണ്ട് ഇത്രയധികം പലഹാരങ്ങളുണ്ട്, ഇത് നമുക്ക് നമ്മളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മൾ എന്തായാലും ഇത് പങ്കുവെച്ച് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുന്ന വീഡിയോ ആണ് നമ്മളത് ഇട്ടത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് മുന്നൂറ് കിലോമീറ്ററോളം ട്രെയിനിൽ യാത്ര ചെയ്ത് കുട്ടികളൊക്കെ ആയിട്ട് വരുന്നതാണ് അവർ. അപ്പോൾ അവരിത് എന്തിനാണ് വെറുതെ ഇത്രയും ഏറ്റിട്ട് ഇങ്ങോട്ട് വരുന്നത്?
പിന്നല്ലാതെ അതൊക്കെ ചിന്തിച്ചാ
കാരണം
ആവശ്യമില്ല.
പറ്റുന്നത്.
അത്
ഏകദേശം അത്രയും വെയിറ്റ് ഉള്ള സാധനം അത് തന്നെ എനിക്ക് തോന്നുന്നത് പത്ത് പതിനഞ്ച് കിലോ ഉണ്ടായിരുന്നു ആ കൊണ്ടുവന്ന സാധനങ്ങൾ. ഈ കിലോ എല്ലാം കൂടി അവർ ചുമന്നുകൊണ്ട് എന്തിനാണ് വരുന്നത്? അത്രയും അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം നമുക്കില്ല.
അതിന് ഇതിന് ഉത്തരവാദി ഞാനാണ്.
അതെ,
ഞാൻ തന്നെയാണ് ചക്കരയെ കൊണ്ട് ഞാൻ ഉത്തരവാദിയാണ്.
നിങ്ങളല്ലേ ഉത്തരവാദി എന്ന് പറഞ്ഞത്. ഈ പറഞ്ഞ ആൾക്കാർക്കുണ്ടല്ലോ
കാര്യം ഞാൻ പറഞ്ഞു പലഹാരം അങ്ങനെ തോന്നിയൊന്നും വാങ്ങിക്കൊണ്ട് വരരുതെന്ന് പറയണം.
അതൊക്കെ
ഉം.
കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വന്നിട്ട് ആരുമില്ല.
ആ
അതല്ലേ
ആരെങ്കിലും നമ്മൾ വിളിച്ച് ചടങ്ങ് നടത്തിയിട്ടാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അതിനെ പങ്കുവെച്ച് കൊടുക്കാൻ പറ്റും.
കൊടുക്കാനെന്ന് പറയാ.
അതെ അതെ അതെ.
ഇത് ഇവിടെ കൊണ്ടുവന്ന പലഹാരം ഇട്ടിട്ട് പിന്നെ ഞാൻ അതിനെ പങ്കുവെച്ചിട്ട് ഞാൻ ഈ വണ്ടിയിൽ പിന്നെ ദൂര സ്ഥലങ്ങളിൽ ഞാൻ കൊണ്ട് എല്ലാ വീടുകളിലും എത്തിക്കാൻ പോണം.
ഇതിലാകെ വീട്ടിലാകെ പത്താൾക്കാർ.
സാധാരണ നമ്മളെ നാട്ടിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ എല്ലാവരെയും വിളിച്ചിട്ടുള്ള ഫംഗ്ഷനാണ് നിങ്ങൾ കൂട്ടിക്കോളി. അപ്പോൾ നമ്മൾ ആ ഫംഗ്ഷൻ്റെ മുന്നേട്ട് നമ്മൾ പറഞ്ഞു എല്ലാവരെയും വിളിച്ചിട്ടെന്നുള്ള നമ്മൾ ഫംഗ്ഷൻ നടത്തുന്നത്. അവിടെ നിന്ന് ആകെ ഒരു അഞ്ചാൾക്കാർ വരുന്നു. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ മാത്രമായിട്ടാണ് നമ്മൾ ഫംഗ്ഷൻ നടത്തുന്നത്.
നമ്മളുടെ വീട്ടിലുള്ളവര് മാത്രം.
എല്ലാവരെയും വിളിച്ചിട്ടുള്ള ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ അവർ അത്രയധികം സാധനം കൊണ്ടുവരുന്നു. പിന്നെന്താണ് അവർ അത്രയും ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. നമ്മളെ കുടുംബക്കാരെല്ലാവരും നമ്മളെ ഈ പരിപാടി ഫംഗ്ഷൻ കൂടുന്നു. അവർ വന്ന ആൾക്കാർക്ക് ഇത്രയും പലഹാരങ്ങൾ നമ്മൾ പൊട്ടിച്ചു കൊടുക്കുന്നു, നമ്മളത് പൊട്ടിച്ചു കൊടുക്കുന്നു.
വന്ന ആൾക്കാർ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിൽ നിന്നെല്ലാം ആക്കി കൊടുക്കും.
അതാണ് നമ്മൾ നാട്ടിൽ സാധാരണ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ആൾക്കാർ മാത്രം കൂടിയ പരിപാടിക്ക് എന്തായാലും ഞങ്ങൾ പറഞ്ഞത് മതിയെന്ന്
അതിന് ഒരുപാട് കമന്റിൽ ഒരുപാട് പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ സ്വാഭാവികമായിട്ടും ചില ആൾക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കമന്റ്സ് ഇടുക, കുത്തി നോവിക്കുക,
അതിന്റെ ഒന്നും ഒരാവശ്യവും ഇല്ലായിരുന്നു. അല്ല, ഇത് ഒരുപാട് പേര്
അത് ഭയങ്കര അവർക്ക് മനസ്സ് തോന്നി കിട്ടുന്ന ഒരു സംഭവമാണ്. ചില
അതൊരു മനസ്സിന്
ഒരുപാട് പേര്
ആൾക്കാർക്ക് ഈ മറ്റുള്ളവരെ
കിട്ടുന്നൊരു
അവർക്ക്
കുത്തി നോക്കുന്ന ഒരു മനസ്സിന്
ആ ആ അത് കാണുന്നവർക്ക്
എന്തോരം വിഷമം ഉണ്ടായിട്ടുണ്ട്.
ഉറപ്പല്ലേ?
അത് ചിലപ്പോ എനിക്ക് തോന്നുന്നു ഈ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ
പിന്നെ നമ്മളെല്ലാം കാണിക്കുന്നോണ്ട് കൊണ്ടുവന്നത് അങ്ങ്
അവരെ
ആ
കാണിച്ചെന്നേ ഉള്ളു.
നമ്മള് അത് അത്രേ ഉള്ളൂ.
അല്ല, അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇനിയിപ്പോ നിങ്ങൾ കമന്റ് ഇടുന്നവരായിരിക്കും എന്നാ പിന്നെ നിങ്ങൾ കാണിച്ചിട്ടല്ലേ എന്ന്.
ഇത്
അതിപ്പോ നമ്മൾ എല്ലാ വിശേഷങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. നമ്മളെ വീട്ടിലെ സന്തോഷം ആയിക്കോട്ടെ, സങ്കടം ആയിക്കോട്ടെ,
അല്ല, അതപ്പ ഇനി
ഇത് എല്ലാരും
ഏതൊരു കാര്യമായാലും നമ്മൾ അതിൽ കൂടി പറയുന്ന ആൾക്കാരാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരു കമന്റ് ഇടുമ്പോൾ എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, നമ്മളെ കൂടെ ചേർത്ത് നിർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെല്ലാം ഞാൻ പറയുന്നത്. ഇങ്ങനെ കമന്റ് ഇട്ടിട്ട് പിന്നെ ഇത് കാണുന്നവരെ വേദനിപ്പിക്കണം എന്ന് തോന്നി കമന്റ് ഇടുന്നവരായിരിക്കാം അങ്ങനെ. കാരണം എനിക്ക് തോന്നുന്നു എല്ലാവരും ഇങ്ങനത്തെ കമന്റുകളൊന്നും കേൾക്കുന്ന ആൾക്കാരല്ല.
ഉറപ്പായിട്ടും.
യൂട്യൂബ് ഒരുപാട് ആൾക്കാർ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നുണ്ട്, ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ സജീവമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനത്തെ കമന്റ്സ് വരുമ്പോൾ അവർ പ്രതികരിക്കും, നമ്മൾ പ്രതികരിക്കുന്നില്ല. അതുകൊണ്ടായിരിക്കാം നമ്മളോട് ഇങ്ങനെ പറയുന്നത്. എന്തായാലും അത് നിങ്ങളെ സന്തോഷമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട്. അപ്പോൾ പിന്നെ വീണ്ടും പറയും എന്താണ് നിങ്ങൾക്ക് പിന്നെ നമ്മുടെ നാട്ടിലെ കമന്റ് അല്ലേ പറഞ്ഞത്, ഇന്ന പിന്നെ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചുകൂടി, അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം ഞാനൊരിക്കലും എലിയെ പേടിച്ച് ചില്ലിച്ചിടേണ്ട ആവശ്യം എനിക്കൊരിക്കലും വന്നിട്ടില്ല. കമന്റ്സ് എന്നുള്ളത് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാനുള്ളത് തന്നെയാണ്. പക്ഷെ അത് പറയുമ്പോൾ നിങ്ങളെ പറയുന്നതിൽ എന്തെങ്കിലും യുക്തി ഉണ്ടോ എന്ന് ചിന്തിച്ചിട്ട് മാത്രം പറയുക.
അവരെ അവരെ വീട്ടിൽ നിന്ന് ഇതെല്ലാം ഏറ്റി റെയിൽവേ സ്റ്റേഷനിൽ പോണം.
ആ
അത് ട്രെയിൻ കയറി വർക്കല വന്നിട്ട് അവിടെ നിന്ന് പിന്നെ അടുത്ത വണ്ടിയിലായാലും ഏറ്റി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എന്തോരം നടന്നാണ്
അതെ,
അല്ലമ്മ, ഇത് നമ്മൾ പറഞ്ഞിട്ട് വേണം ഈ കാഴ്ചക്കാർക്ക്, ഈ കമന്റ് ഇടുന്ന ആൾക്കാർ അറിയണ്ടേ?
റോഡില്.
ഇവർക്ക് ഇത് അറിഞ്ഞൂടെ? ഇവർക്ക് ചിന്തിച്ചൂടെ?
ഇല്ല,
അതിനുള്ള യുക്തിയില്ലേ ഇവർക്ക്?
അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുവന്ന അവർക്കും അറിയാം നമ്മൾക്കറിയാം എന്താണെന്ന്
എനിക്കറിയത്തില്ല ഇതെന്താണ് ഇങ്ങനെ.
സംഭവം സത്യാവസ്ഥ എല്ലാരെയും കുറ്റം.
സത്യാവസ്ഥ എന്ന്, മനസ്സിലായില്ലേ? അതിപ്പോ നമുക്ക് പ്രശ്നമില്ല.
ഇന്നിപ്പോ സിനു വരാത്ത കാര്യം ഇന്നലെ ഇന്നലെ
ആ
ഓക്കെ, അപ്പോ ഇത് കൊണ്ടുവന്ന അവർക്കും ഇല്ല പ്രശ്നം, നമുക്ക്
അത് അവളായിരുന്നു കൊറേ കുറ്റം.
അത് അപ്പൊ ഈ അതറിഞ്ഞപ്പോ ആ നെഞ്ചിലെ കല്ലങ്ങ് ഇറങ്ങിയ ആൾക്കാര്
അത് കുഴപ്പമില്ല.
ആ അപ്പോ അല്ല, ഇത് കൊണ്ടുവന്ന അവർക്ക് പ്രശ്നമില്ല, ഇത് വാങ്ങിയ നമുക്ക് പ്രശ്നമില്ല. ഇത് പ്രശ്നമെന്ന് പറയുമ്പോൾ ഇത് ബാക്കിയുള്ള ഒരു കൂട്ടം കുറച്ച് പേർക്കാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്. അല്ല, ആ കമന്റ് ഇടുന്നവരെ എനിക്ക് പ്രത്യേകം അറിയാൻ പറ്റും. അവര് അവ എൻ്റെ വ്ളോഗ് തുടങ്ങിയത് മുതൽ ഇന്ന് വരെ അവർ ഒരു നല്ല കമന്റ് പോലും അവർ ഇട്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്.
ഈ രണ്ട്
അപ്പോ എനിക്കതിൽ വേറെ പ്രശ്നങ്ങളോ
ചിലര് ചില അഭിപ്രായങ്ങൾ പറഞ്ഞതാവാം, എന്നാലും ഒരുപാട് കുത്തി
ആയിരിക്കാം
അങ്ങനെയുള്ളവരുണ്ട്, ആ
നോവിക്കുന്ന ഒരു
ആ രീതിക്ക്.
ടൈപ്പുള്ള കമന്റുകളും ഉണ്ട്. അതുകൊണ്ട്
ഉണ്ട്
എന്നിട്ട് അവസാനം ചിലർ എഴുതും, നിങ്ങളെ വേദനിപ്പിക്കാൻ പറഞ്ഞല്ലാട്ടോ, ഇവിടെ ഇങ്ങനെയാണെന്നൊക്കെ അങ്ങ് പറയും.
നമുക്കിപ്പോ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ. ആ ഓരോരുത്തരും ഓരോരുത്തരുടെ അഭിപ്രായം പറയുന്നു.
അഭിപ്രായങ്ങൾ
പക്ഷെ
അഭിപ്രായങ്ങൾ പറയുന്നത്.
പറയുന്നത്. എന്നാലും ഇത്രമാത്രം
ഞാൻ ഈ പിന്നെ ആ എന്താണ് ഈ ഒരു കമന്റ് പിന്നെ എന്താണ് നമ്മളെ നാട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ പറഞ്ഞവരല്ല ഞാൻ പറയുന്നത്.
ആ
അല്ലാതെ കുറച്ച് ആൾക്കാർ എന്തൊക്കെയോ എന്തൊക്കെയാണ് പറയേണ്ടതെന്നും കൂടി അറിയാതെ പറഞ്ഞവരാണ് കേട്ടോ ഞാൻ പറയുന്നത്.
നൂറ് കിലോയിലൊക്കെ കൊണ്ടുപോണത് ഞാൻ
അപ്പോ
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനും കേൾക്കുന്നത്. അല്ലാതെ വീ നാട്ടിലെ ഒരു അഭിപ്രായം പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്.
നിങ്ങള് അല്ല എസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, ഏതോ നാട്ടില് അലുവ മാത്രം നൂറ് കിലോ കൊണ്ടുപോകുന്നു.
പത്ത് കിലോയാ ഇരുപത്തഞ്ച് കിലോയൊക്കെ,
എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോ നമ്മളെ എനിക്കൊന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെ ആൾക്കാർ പല ദേശങ്ങളിൽ നിന്ന് പല സ്ഥലത്ത് നിന്ന് കാണുന്നുണ്ട്. ഏത് നാട്ടിലാണ് നൂറ് കിലോ അലുവ മാത്രം കൊണ്ടുപോകണമെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരും.
പത്ത് കിലോയാ
ഏത് പത്താ ഇരുപതൊക്കെ
പത്താ ഇരുപതായൊക്കെ ഓക്കെ.
ഓക്കെ, കേക്കാൻ കൊള്ളാം, കേക്കാൻ കൊള്ളാം.
മാന്യമായ കിലോയാണ്. പക്ഷെ ഈ ഈ നൂറ് കിലോ അലുവ ഞാൻ വീണ്ടും ചോദിക്കണേ, നൂറ് കിലോ അലുവ നിങ്ങളുടെ നാട്ടിൽ ഏത് നാട്ടിലാണ്, ഏത് ജില്ലക്കാരാണെന്ന് പ്രത്യേകം കമന്റ് ചെയ്യും.
ഈ ഒരു പലഹാരവും ഇല്ലെങ്കിലും ഒന്നും നടത്തിയില്ലെങ്കിലും എല്ലാ റാഹത്തായിട്ട് നടക്കും.
അത് എനിക്കൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഉം.
നടക്കും.
അപ്പൊ ശരിക്കും പറഞ്ഞാല് പലഹാരം തന്നേ പറ്റുള്ളൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
പിന്നെ ഓരോ ചടങ്ങുകൾ നമ്മള് അതിന്റെ രീതിക്ക്
എവിടെ ആരും പറഞ്ഞിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല, ഇത് ഓരോരോ
ഇല്ലല്ലോ.
വയറ്റ് നേർച്ച ഇല്ലെങ്കിലും.
ആചാരങ്ങൾ.
ഒരു പ്രശ്നവും ഇല്ല.
ഒരു
ഇല്ല.
ഒരു പ്രശ്നവും ഇല്ല.
പ്രശ്നവും ഇല്ല,
നമ്മളതിന്റെ രീതിക്ക് ഒരു മൗലൂദോതി അങ്ങ് നടത്തിയത് മാത്രം.
അത്ര
ആ ആ,
നടത്താതെ തന്നെ എത്രയോ പേര് ചെയ്യുന്നുണ്ട്.
മാത്രമേ ഉള്ളൂ.
ഉറപ്പായിട്ടും.
ഉണ്ട് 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 അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ
ഗൾഫിലൊക്കെ ഗർഭിണിയായിട്ടൊക്കെ ഫാമിലി ആയിട്ടൊക്കെ താമസിക്കുന്നവരൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ എത്രയാണ്
പിന്നെ
അത് ആ നടത്തുന്നില്ല, അത്രയേ ഉള്ളൂ.
എങ്ങനെയാണ്
അതിപ്പോ ഓരോ
അപ്പോ പിന്നെ ഞങ്ങളൊരു കാഴ്ചയില് ഇതിപ്പോ ആ പലഹാരം കൊണ്ടുവന്നാലും നടക്കും, കൊണ്ടുവന്നില്ലെങ്കിലും നടക്കും.
അതിലൊന്നും ഇല്ല. പിന്നെ നമ്മളങ്ങ് വന്നില്ലെങ്കിലും നടക്കും.
ഇനിയിപ്പോ
എത്രയോ സ്ഥലത്തെ ഉണ്ണിയപ്പോ നെയ്യപ്പോ ഒക്കെ കൊണ്ടുപോയാണ് ഒരു യാസീനോദി മൗലൂദോതി നടത്തുന്നത്.
ആ
അതിലൊന്നും ഒരു എനിക്കൊന്നും തോന്നുന്നില്ല.
അതല്ലല്ലോ. ആ ഈ നെഗറ്റീവ് പറയാൻ വരുന്നവര് ശ്രദ്ധിക്കുന്ന ഈ പറഞ്ഞ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമായിരിക്കും വീഡിയോയില.
പിന്നെ എന്നാലും ഇത്രയും അങ്ങ് പറയരുത്.
മനസ്സിലായില്ലേ?
കാര്യം അവര് ഒരുപാട് അത്രയും നൗഫലിനും ഉമ്മാക്കും ഒക്കെ അങ്ങ് അത്രയും
അവരെ അല്ലമ്മ, അവരുടെ സന്തോഷം അതാണ്.
അല്ല, പറയരുത് എന്ന് പറയാൻ ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ ഉമ്മ, ഈ കമന്റ് ബോക്സ് എന്റെയോ നിങ്ങളുടെയോ
വിഷമമായിട്ടുണ്ടാവും.
നമ്മളെ ആരുടെ ആൾക്കാരല്ല.
നമ്മളാരുടെയോ കുത്തകയല്ല. പറയുന്നവർ ഇനിയിപ്പോ നമ്മൾ എന്ത് പറഞ്ഞാലും പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ സന്തോഷം അതാണ്. അവരെ നിങ്ങൾ അതിൽ സന്തോഷിക്കും മക്കളെ, നിങ്ങൾ നല്ലപോലെ സന്തോഷിക്കുക.
നിങ്ങൾ അതിന് വിലയിരുത്തും, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സംസ്കാരം നിങ്ങൾ അതിൽ കൂടി പറയുന്നു, പിന്നെ നമ്മളതിൽ നിന്ന് നിങ്ങളത് മനസ്സിലാക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളോടൊപ്പം ഏതൊരു സാഹചര്യത്തിലും കൂട്ടി നിൽക്കുന്നവരും അതങ്ങനെ തന്നെ ഉണ്ടാവും.
എപ്പോഴും കൂടെ ഉണ്ട്.
ഉറപ്പായും.
അത് ഉണ്ടാവണം, തിരിച്ചങ്ങോട്ടുണ്ട്. നമ്മളെ കാഴ്ചക്കാർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ പറയും, ഇനിയിപ്പോൾ നിജാസ് ദേ ഓ ഇന്നിപ്പോൾ അവനക്കൊരു കണ്ടന്റായി നമ്മൾ ഈ കമന്റ് ഇട്ടോണ്ടുണ്ടെന്നല്ല.
ആ.
ഇന്നിപ്പോൾ നിങ്ങളെ ഈ ഒരു കമന്റിന്റെ കണ്ടന്റില്ലാന്ന് ഞാനിപ്പോൾ എന്തായാലും ഇന്നൊരു വീഡിയോ ഇടും. കാരണം എനിക്കിതല്ലെങ്കിൽ അടുത്ത വീഡിയോ ഞാൻ എന്തായാലും ഇടും, ശരിയല്ലേ?
ഉം. ഉം.
ഞാനിപ്പോൾ ഡെയിലി വ്ളോഗ് വ്ളോഗ് ഇടുന്ന ആളാണ്. എനിക്കിപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഞാൻ ഇതല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ഞാൻ എന്തായാലും ഇടും.
ഓരോരുത്തരിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
അപ്പോൾ ഇത് നിങ്ങളോട് അഭിപ്രായം ഷെയർ ചെയ്യണമെന്ന് തോന്നി ഷെയർ ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ.
ഞാൻ എന്നിട്ട് മെനിങ്ങാന്ന് വിളിച്ചിട്ട് ഉമ്മടുത്ത് ഞാൻ
പിന്നെ ഇത് എല്ലാരോടും അല്ല.
ഉം.
ചക്കരയെടുത്ത് ഇങ്ങനെ പറയുകയും ചെയ്തു, അയ്യോ എന്തരടി കമന്റ്.
ഉം.
അപ്പം പറയണ ആൾക്കാര് മൊത്തം ഞാൻ ഉമ്മ പറഞ്ഞോണ്ട് ഞാൻ തന്നെയല്ലേ പറഞ്ഞ. ഞാൻ പറഞ്ഞ അത് തന്നെ നമ്മള് പറഞ്ഞിട്ട് തന്നെയാണ്.
അപ്പൊ നമ്മൾ തന്നെയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞത് കുറച്ച് കൊണ്ടുവന്നാൽ മതിയെന്ന്.
പിന്നെ
പക്ഷേ കാണുന്നവര് വിലയിരുത്തി എന്താണ് നൗഫൽ എന്താണ് പൈസ ഇല്ലേ, കുറഞ്ഞു പോയി, ഒന്നല്ലെങ്കിലും പിന്നെന്താണ് അവര് കൊണ്ടുവന്നതല്ലേ എന്നൊക്കെ.
കുറഞ്ഞു പോയി.
അതിപ്പോ ഓരോരുത്തർ ഇഷ്ടമാണ്. അപ്പൊ നമുക്ക്
നമ്മള് ചെയ്ത എങ്ങനെയാണ്, അവിടെ ചെന്നിട്ട് അവിടെ കടയിൽ പോയി നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്.
അല്ലമ്മ, അല്ല ഇത് കൊണ്ടുവന്നത് ഇത് അത് വെച്ചാണ് ഇവര് വാ- ആളിനെ വിലയിരുത്തുന്നത്.
വാങ്ങിയതാണ്. അതെ,
കൂടുതലും കുറവും വെച്ചിട്ടാണ് അവർ ആൾക്കാരെ വിലയിരുത്തുന്നത്, ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാര്.
ആ അതൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞു, പറയാനുള്ളത് നിങ്ങൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഒരു വീഡിയോന് താഴെ അത് ഉണ്ടാവും എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണതും. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഒരു പ്രശ്നമോ ഒരു ബുദ്ധിമുട്ടോ അതിലില്ല.
പരസ്പരം അറിയാം, എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ്.
ആ നമ്മൾ ചെയ്തത്. അപ്പോൾ അവരവരുടേതായ രീതിക്ക് അത്രയും കുറച്ച് നമ്മൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അവർ കൊണ്ടുവന്നു, നമ്മളത് ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. പിന്നെ രണ്ട് കൈ ഉണ്ടെങ്കിൽ ആ രണ്ട് കൈ നീട്ടി തന്നെ നമ്മൾ സ്വീകരിക്കും. കാരണം നമുക്ക് ഇപ്പോൾ നിങ്ങൾ കമൻ്റ് ഇടുന്ന ആൾക്കാർ ഇന്ന് കമൻ്റ് ഇടും, നിങ്ങൾ അത് കഴിഞ്ഞ് അടുത്ത വീഡിയോ കാണും പോകും. പക്ഷെ നമുക്ക് നമ്മുടെ കുടുംബ ബന്ധം അങ്ങനെയല്ല. നമ്മൾ അത് വെച്ചിട്ട് അവരെ കാണുകയോ അവരത് വെച്ചിട്ട് നമ്മളെ കാണുകയോ ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മളെ സ്നേഹത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു അഭിപ്രായം ഞാനിവിടെ പറയണമെന്ന് തോന്നി ഞാനിവിടെ ഒന്ന് ഷെയർ ചെയ്തതാണ്. അല്ലാതെ പ്രത്യേകിച്ച് ആരെയും ഞാൻ മെൻഷൻ ചെയ്തിട്ടോ ഒന്നും പറഞ്ഞതല്ല. അപ്പോൾ ഈ വീഡിയോയിൽ കമൻറ്റ് ഇട്ടവർക്കോ അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ സ്വയമേ ചിന്തിച്ച് നോക്കുക, നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ തന്നെയാണോ, അല്ലെങ്കിൽ പിന്നീട് നമ്മളെ ഇരു ഫാമിലിക്കും ഇല്ലാത്ത പിന്നെ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ വന്ന് വീണ്ടും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വന്നാണോ എന്താണെന്നൊക്കെ നിങ്ങൾ സ്വയം വിലയിരുത്തുക നിങ്ങളെ തന്നെ. ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും.
അസ്സലാമു.
അസ്സലാമു അലൈക്കും.